ഹലോ ഗായ്സ്, നമ്മുടെ ഒരു മോർണിംഗ് വ്ളോഗാണ്. തിരക്കിട്ടൊരു മോർണിംഗാണ്. അപ്പോൾ രാവിലെ തന്നെ ചായ വയ്ക്കാൻ തുടങ്ങുകയാണ്. ഇന്ന് ഇത്തിരി വൈകിട്ടാണ് എണീറ്റ്, അതുകൊണ്ട് തന്നെ ഇത്തിരി ധൃതിയിലാണ് പണികളൊക്കെ ചെയ്യണത്. ഏട്ടനാണെങ്കിൽ പണിക്ക് പോകണം, അപ്പോഴേക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആവണം. അപ്പോൾ ഞാൻ വേഗം വേഗം പണികളൊക്കെ നോക്കുകയാണ്. അപ്പോൾ ചായക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും അച്ഛമ്മയും കട്ടൻ ചായയാണ് കുടിക്കുക, അച്ഛനും ഏട്ടനുമാണ് പാൽ ചായ കുടിക്കുക. അപ്പോൾ അച്ഛനും ഉള്ള ചായയാണ് ഇപ്പോൾ വയ്ക്കുള്ളൂ. ഇനി ഏട്ടൻ എണീറ്റ് കഴിഞ്ഞിട്ട് ഏട്ടനുള്ള വയ്ക്കുക. അപ്പോൾ ഞങ്ങൾക്ക് മൂന്ന് പേർക്കുള്ള ചായയാണ് ഇപ്പോൾ വെച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചായയൊക്കെ ആയി അപ്പോൾ ഗ്ലാസ്സിലേക്ക് ഒഴിക്കണം. അപ്പോൾ ഞാൻ അച്ഛമ്മയ്ക്കുള്ള ചായ ഗ്ലാസ്സിൽ ഒഴിച്ച് വയ്ക്കും. അച്ഛമ്മ കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് കുടിക്കും. അങ്ങനെയാണ് ചെയ്യുക. പിന്നെ അച്ഛമ്മ എപ്പോഴും സ്റ്റീൽ ഗ്ലാസ്സിലാണ് കേട്ടോ ചായ കുടിക്കുക. ഞാനും ഏട്ടനും കുപ്പി ഗ്ലാസ്സിലും ബാക്കി എല്ലാവരും സ്റ്റീൽ ഗ്ലാസ്സിലുമാണ് കുടിക്കുക. അങ്ങനെ ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ചായ കുടിക്കുമ്പോൾ ഇത്തിരി ടൈം എടുത്ത് കുടിക്കണം, ആസ്വദിച്ച് കുടിക്കണം. അല്ലാതെ പണിയുടെ ഇടയിൽ കൂടെ കുടിക്കുന്നത് എനിക്കിഷ്ടമല്ല. ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജനലൊക്കെ തുറന്നിട്ട് പുറത്തത്തെ കാഴ്ച കാണണം. നല്ല രസമാണ് രാവിലത്തെ ക്ലൈമറ്റൊക്കെ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ചോറിനുള്ള വെള്ളം വയ്ക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മൾ രാവിലെ തന്നെ ചോറ് വയ്ക്കും ഉച്ചയാകുമ്പോഴേക്കാണെങ്കിലും. അപ്പോൾ അടുപ്പിലാണ് നമ്മൾ ചോറ് വയ്ക്കുക. അപ്പോൾ ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് തീ കത്തിക്കാനുള്ള ശ്രമത്തിലാണ്. രാവിലെ അടുപ്പ് കത്തി കിട്ടാൻ നല്ല പ്രയാസമാണ്. ഇപ്പം തണുപ്പും മഞ്ഞൊക്കെ ആയതുകൊണ്ട് വിറകും ഇതൊക്കെ തണുത്തിരിക്കുകയായിരിക്കും. പിന്നെ എങ്ങനെയൊക്കെ ഞാൻ കത്തിച്ചെടുത്തു. അടുപ്പ് കത്തി കെട്ടിയാൽ പിന്നെ അതിങ്ങനെ തന്നെ കത്തിക്കൊണ്ടിരിക്കും. ഇടയ്ക്കൊന്ന് നീക്കി കൊടുത്താൽ മതി വിറക്. അപ്പം ഞാൻ ആ നേരം കൊണ്ട് രാവിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് അപ്പം ഉണ്ടാക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം എന്ന് പറഞ്ഞാൽ വെള്ളയപ്പം ഒന്നുമല്ല കേട്ടോ, തട്ടിക്കൂട്ടപ്പാണ്. നമ്മുടെ ദോശമാവും കൊണ്ട് തന്നെയുള്ള അപ്പമാണ്. അപ്പോൾ ഇത് അച്ചമ്മ അരച്ചിട്ടുണ്ടായിരുന്നു. അച്ചമ്മ അതിൽ ഉഴുന്ന് കമ്മിയാക്കി അരച്ചുകൊണ്ട് എന്താ പൊന്തിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല നേരെ. അപ്പോൾ ഞാനതിൽ ഉപ്പും ഞാൻ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കാൻ പോവാണ്. അങ്ങനെ ഞാൻ അപ്പച്ചട്ടിക്ക് മാവ് വാർന്നിട്ട് നേരെ റൗണ്ടിൽ കറക്കിയൊക്കെ സെറ്റാക്കി വെച്ചു. പക്ഷേ ഉണ്ടാക്കിയിട്ട് എടുക്കാൻ മാത്രം ചട്ടിയിൽ നിന്ന് കിട്ടണില്ല. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ട്രൈ ചെയ്തു, പക്ഷേ റെഡി ആവണേ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് അച്ചമ്മ ഒന്നുണ്ടാക്കിയപ്പോൾ അത് കറക്റ്റായി കിട്ടാനും തുടങ്ങി. പിന്നെ ഫുള്ളപ്പം അച്ചമ്മ തന്നെ ഉണ്ടാക്കിയെടുത്തു. ഞാൻ അപ്പം റെഡി ആവണില്ല എന്ന് കണ്ടപ്പോൾ ഞാനിനിയിപ്പോൾ അത് കൊളായിട്ടുണ്ടാവും വിചാരിച്ചിട്ട് വേഗം കഞ്ഞി കുടിക്കാൻ വെച്ചിട്ട് അതിന് ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് അച്ചമ്മ വന്ന് ഉണ്ടാക്കിയപ്പോൾ അത് കറക്റ്റാവുകയും ചെയ്തു. ഇനിയിപ്പോൾ എന്തായാലും നുറുക്കാൻ തുടങ്ങിയതല്ലേ വെച്ചിട്ട് ഞാൻ ഫുള്ള് നുറുക്കി. അപ്പോഴേക്ക് നമ്മുടെ ചോറിന് വേണ്ടി വെച്ച വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അരിയിടാന്ന് പറഞ്ഞിട്ട് അരിയിടാൻ വന്നിരിക്കുകയാണ്. അങ്ങനെ അരിയൊക്കെ കഴുകിയിട്ടു. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ എന്താ ഇതിന് മാത്രം പാത്രങ്ങളാ അടുപ്പിൻ്റെ അവിടെ നിന്ന്. അതിലൊന്നിൽ ചുക്കുവെള്ളം, പിന്നെ മറ്റേ പാത്രത്തിൽ കുളിക്കാനുള്ള വെള്ളമാണ്. അപ്പോൾ പിന്നെന്താ അവിടെ കെട്ടി തൂക്കിയെന്ന് വിചാരിക്കുന്നുണ്ടാവും. അത് ഈ കുട്ടികളുടെ ജലദോഷം മാറാൻ വേണ്ടിയിട്ട് കുരുമുളകിൻ്റെ ഇല നമ്മൾ ഈ അടുപ്പിൻ്റെ ആവിയിൽ ഇങ്ങനെ കെട്ടി തൂക്കിയിടും, പണ്ടുള്ളവർ പറയുന്നതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു പഴം പുഴുങ്ങാന്ന്. കുറച്ച് പഴം ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ പഴം പുഴുങ്ങിയത് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ പഴം പുഴുങ്ങാൻ വേണ്ടി വെക്കുകയാണ്.
അത് കഴിഞ്ഞ് നേരെ നമ്മൾ ഉപ്പേരി പണിക്ക് വന്നു. എന്താ നമ്മുടെ ചട്ടിയൊന്നും ആരും നോക്കണ്ട കേട്ടോ, ഒക്കെ പഴയ പാത്രങ്ങളാണ്. അങ്ങനെ നമ്മുടെ ഉപ്പേരിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഇവിടെയൊക്കെ ഉപ്പേരി എന്നാണ് പറയുക. അപ്പം അങ്ങനെ രാവിലത്തെ നമ്മുടെ പണിയൊക്കെ ഒരുങ്ങി.